Hello guys,
Hello.
okay, welcome back to my YouTube channel. എന്നെ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ലക്ഷ്മി എന്നാണ്. അപ്പൊ ഇന്ന് എൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. അതാണ്
ആര്?
നീ എന്താ?
ആരാ ആരാ ആരാന്ന്?
ഓക്കെ, ഇതെന്റെ അനിയത്തിയാണ്, സ്വന്തം അനിയത്തിയാണ്.
ഹലോ.
അങ്ങനെ ഒരു അപരാധം പറ്റിപ്പോയി.
ഉം.
ഇതെന്റെ അനിയത്തിയാണ്, കൃഷ്ണ എന്നാണ് പേര്. ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ഒരുമിച്ച് എത്തിയേക്കുന്നത്. ആദ്യമായിട്ടാണ് ഇപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ ഷോർട്സിൽ വന്നിട്ടുണ്ടെന്നല്ലാതെ ഞങ്ങൾ ഇതിനു മുമ്പ് ഓണത്തിനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഇതുവരെയ്ക്കും പുറംലോകം കണ്ടിട്ടില്ല. മേ ബി നെക്സ്റ്റ് നെക്സ്റ്റ് ഓണത്തിനെങ്കിലും എനിക്കതൊന്ന് പുറംലോകം കാണിക്കണമെന്നുണ്ട്. ഓക്കെ, അപ്പം ഇന്ന് ഞങ്ങളൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ചലഞ്ച് എന്തുവാണെന്ന് ചോദിച്ചാൽ ഇതാണ് ചലഞ്ച്. അതായത് ഞങ്ങൾ ഇന്ന് spicy, അതായത് കൊറിയൻ spicy നൂഡിൽസ് ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ പോവുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ഇതുവരയ്ക്കും നമ്മുടെ മാഗി, ഇപ്പി അങ്ങനല്ലാതെ വെറൈറ്റി ആയിട്ട് നൂഡിൽസ് ഒന്നും കഴിച്ചിട്ടില്ല. നമ്മൾ പുറത്ത് പോകുമ്പോൾ ഹക്ക നൂഡിൽസ് അങ്ങനെ കഴിക്കുമെന്നല്ലാതെ ഇങ്ങനത്തെ വെറൈറ്റി നൂഡിൽസ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനു മുമ്പത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് spicy എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്താണ്, ഞാൻ ശരിക്കും spicy ഇഷ്ടമാണ്. കൂടുതൽ ഇഷ്ടം എന്താണ്? spicy ആണ് ഇഷ്ടം.
spicy ഇഷ്ടം.
ഉം പക്ഷെ എനിക്ക് spicy സവ കുറച്ച് പുളിപ്പും എരി എരിയൊക്കെയാണ് എനിക്കിഷ്ടം.
ഉം.
പക്ഷേ ഇത്ര എരി ഞാൻ കഴിക്കോ ഇല്ലേ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഈ ഒരു ലെവൽ spicy ട്രൈ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഒരു ഐഡിയ. കാരണം ഞാനിത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് ഞാൻ എൻ്റെ ഒരു റിവ്യൂ പറയാം. അപ്പോൾ എന്തുവാണ്, ഇത് ഒത്തിരി പേര് ട്രൈ ചെയ്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അപ്പം മുതലുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്കും ഇത് ട്രൈ ചെയ്യണമെന്നുള്ള കാര്യം. സോ അപ്പം ഇന്ന് നമ്മൾ ഇതാണ് ചലഞ്ച് ചെയ്യാൻ പോകുന്നത്. പിന്നെ എൻ്റെ വീട്ടിൽ കുഞ്ഞ് അടുക്കളയായതുകൊണ്ട് ഞാനിത് കുക്ക് ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല, കാരണം കാണിക്കാൻ പറ്റിയ വലിയൊരു അടുക്കളയൊന്നും അല്ല. സോ ഞാനിത് കുക്ക് ചെയ്ത് കൊണ്ട് വന്നിട്ട് നിങ്ങളെ ബാക്കി കാര്യങ്ങൾ കാണിക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ദാ നമ്മുടെ നൂഡിൽസ് ദാ കുക്ക് ചെയ്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടിട്ട് എനിക്ക് വലിയ spicy ആണെന്നൊന്നും സത്യത്തിൽ തോന്നിയില്ല. നമ്മുടെ ഇപ്പില്ലേ, ആ ഒരു ഒരു കളറാണ് എനിക്കിതിന് കിട്ടിയത്. പിന്നെ പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ നൂഡില് ഭയങ്കര കുറച്ചുകൂടെ തിക്കാണ്, ആ ഒരൊറ്റ കുഴപ്പം തോന്നുള്ളൂ. പിന്നെ അതിലിടുമ്പോൾ തന്നെ ഒരു പാക്കറ്റിൽ ഇത് രണ്ട് സെപ്പറേറ്റ് പാക്കറ്റായിട്ട് പാക്കറ്റായിട്ടാണ് പറഞ്ഞത്. ഇതുപോലത്തെ ഒരു വലിയ പാക്കറ്റ് പൊട്ടിക്കുമ്പം നമ്മളെ സാധാരണ കുറച്ച് വലിയൊരു നൂഡിലാണ്, കുറച്ച് തിക്കായിട്ടുള്ള. എന്നിട്ട് ഇതേപോലെ രണ്ട് പാക്കറ്റ് കാണും. ഇതിൽ നമ്മുടെ മാഗി മസാല, ഇപ്പി മസാല ഒക്കെ പോലത്തെ ഒരു മസാലയും, പിന്നെ ഇതിൽ ഫ്ലേക്സ് എന്ന് പറയും, പക്ഷെ ഇതിൽ ഫ്ലേക്സ് ഉണ്ട്. പിന്നെ എന്തുവാണ് വേറെ എന്തൊക്കെയോ ക്യാരറ്റ് ഉണ്ട്, പിന്നെ വേറെ എന്തോ അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോ അതാണ് ഇതിൽ വരുന്നത്. പിന്നെ നമ്മള് മേടിച്ചത് ദാ ഈ ഷിൻ അല്ല നോങ്ഷിൻ എന്ന് പറയുന്ന നൂഡിലാണ്. spicy സൂപ്പർ spicy നൂഡിലാണ്. ഷിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പം spicy എന്നാണ് മീനിങ് വരുന്നതെന്നാണ് കണ്ടത്. അപ്പം നോങ് ഷിം ആണ് കേട്ടോ. നോങ് ഷിം എന്ന് പറയുന്ന ബ്രാൻഡാണ്. ഷിൻ എന്ന് പറഞ്ഞാൽ spicy എന്നാണ് അർത്ഥം. അപ്പം അങ്ങനെയാണ് ഈ ഒരു സൂപ്പർ spicy ഈ ഒരു പാക്കറ്റാണ് മേടിച്ചത്. ഇത് കണ്ടപ്പോൾ എനിക്ക് സത്യത്തിലൊരു പേടിയൊക്കെ തോന്നി. പിന്നെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ ഒരു നൂഡിലിന്റെ സ്മെല്ല് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. മെയിനായിട്ട് ഞാനിത് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്, ഞാനൊരു കട്ട ആനിമി ആരാധികയാണ്. സോ ഞാൻ ഇതുവരെയ്ക്ക് റാമൻ കഴിച്ചിട്ടില്ല. അപ്പൊ എനിക്ക് കഴിക്കണമെന്നുണ്ട്. അപ്പോ ഇവർ ഇതിനെ റാ ഇത് കൊറിയൻ spicy ആണെങ്കിലും കൊറിയൻ ജാപ്പനീസ് ഏകദേശം അവരൊരു ഒരു അവരുടെ നൂഡിലെല്ലാം റാമൻ എന്നാണ് പറയുന്നതെന്നാണ് എൻ്റെ ഒരു അറിവ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ മുന്നോടിയായിട്ട് അവരുടെ ഇതേപോലത്തെ നൂഡിൽ കഴിച്ച് തന്നെ തുടങ്ങാമെന്ന്. അങ്ങനെയാണ് മെയിനായിട്ട് ഞാനിത് മേടിക്കാനുള്ള കാരണം. കുറേ നാളത്തെ ആഗ്രഹമാണ്. അപ്പോൾ എന്തായാലും ചൂടാറുന്നതിന് മുമ്പ് കഴിക്കാം. പിന്നെ ഇത് നല്ല spicy സ്മെല്ലൊരു സ്പൈസിയുടെ ഒരു സ്മെല്ലാണ്. അത് അതെനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ നൂഡിൽ കഴിക്കുക, then വെള്ളം ദാ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഫൈവ് മിനിറ്റ്സ് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രമേ വെള്ളം തൊടാവുള്ളൂ. അതാണ് നമ്മുടെ ചലഞ്ച്. അപ്പോൾ ആര് ബ്രേക്ക് ചെയ്യുമെന്ന് അറിയത്തില്ല. അപ്പൊ ഞാൻ എന്തായാലും ടൈമർ വെക്കട്ടെ. ഓക്കെ, ഫൈവ് മിനിറ്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തുവാണ്, നമ്മൾ ഇതാ കഴിക്കാൻ പോവാണ്. ആദ്യം തന്നെ കഴിക്കാം. ഫസ്റ്റ് ഞാൻ കഴിക്കണോ നീ കഴിക്കണോ? ഓക്കെ ഓക്കെ. അപ്പം ഞാനിവിടെ രണ്ട് ഫോർക്ക് കൊടുത്തിട്ടുണ്ട്, മറ്റേത് കൊടുത്തിട്ടുണ്ട്. സ്മെല്ല് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല സത്യം പറഞ്ഞാ. അങ്ങനെ spicy ആയിട്ട് തോന്നുന്നുണ്ട്
ചെറുതായിട്ട്.
അല്ലാതെ മാരക spicy ഒന്നും അല്ലല്ലോ. സീരിയസ്ലി ഗൈസ്, ഇനിയിപ്പോ ഞങ്ങക്ക് ഭയങ്കര spicy ഇഷ്ടമുള്ള ആൾക്കാരായതുകൊണ്ടാണോ അതോ ഇനി ഇതിന്
അല്ല, നമ്മളിപ്പോ കഴിച്ചല്ലേ തുടങ്ങി, അതുകൊണ്ടായിരിക്കും.
ആ ചിലപ്പോ അതായിരിക്കും. പക്ഷേ ഞാൻ രണ്ട് ഭാഗം കഴിച്ചായിരുന്നു. ഈ രണ്ട് ഭാഗം കഴിച്ചപ്പോഴേ എനിക്ക് പ്രത്യേകിച്ച് വികാരങ്ങളൊന്നും തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോ ഇത്ര spicy എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു മാരക spicy എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാക്കറ്റേ വാങ്ങിയുള്ളൂ. വെറുതെ വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇതെനിക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ ഇവിടെ കൂടെ കൂട്ടി വെച്ചത്.
ഓക്കെ, അപ്പോ കഴിച്ചു നോക്കട്ടെ, ഞങ്ങൾ ഒന്നും കൂടെ കഴിക്കട്ടെ. കുഴപ്പമില്ല, ഞാൻ ഇഷ്ടപ്പെട്ടോ ടേസ്റ്റ്? എനിക്ക് വലിയ കുഴപ്പമില്ല, എങ്കിലും ഓക്കെ, ടേസ്റ്റ് ഒരു ഓക്കെ ഓക്കെ. അയ്യോ, ഇതൊരു ചലഞ്ചായിട്ട് ചെയ്തേന്നു.
കുഴപ്പമില്ല.
ഓക്കെ ഗൈസ്, ചലഞ്ച് വട്ടത്തിൽ ത്രീ ജി ആയി. ഓക്കെ, കാരണം ഒരു spicy ഇല്ല. സീരിയസ്ലി ഞാൻ ഭയങ്കര എക്സ്പെക്ടേഷനൊക്കെ ആയിട്ട് ചെയ്തതാണ്. ഇനിയിപ്പോ ഞാൻ വാങ്ങിച്ച ഈ നൂഡിലിന്റെ കുഴപ്പമാണെന്ന് അറിയില്ല, പക്ഷെ ഇതില് മാർക്കൊക്കെ ചെയ്തിട്ടുണ്ട് സൗത്ത് കൊറിയ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിന്റെ വേറൊരു പാക്കറ്റ് ഉണ്ട്, അപ്പൊ ഞാൻ ഇനി അത് വാങ്ങിച്ച് ചലഞ്ച് ചെയ്യാം. അത് മറ്റേ ഇങ്ങനെ കുറച്ചുകൂടെ ഇനി ഓ കുറച്ച് മറ്റേ ഇങ്ങനെ ഒഴിക്കുന്ന ടൈപ്പ് ഓഫ് അങ്ങനത്തെ ആണെന്നാണ് കേട്ടിട്ടുള്ളത്.
ഫസ്റ്റ് ഇത് നോക്കാം.
എരിയുണ്ടോ? ആളിവിടുത്തെ ഇങ്ങനെ ഇങ്ങനൊക്കെ വലിച്ചിട്ട് എരിയുണ്ടോ ചോദിച്ചപ്പോ ഇല്ലാന്ന്. ഓക്കെ, എനിക്കൊന്നും തോന്നിയില്ല സീരിയസ്ലി, കൊള്ളൂല.
നീ വെയിറ്റ് ആക്ക്, ചിലപ്പോ നാണം വരും.
നിനക്ക് spicy ഉണ്ടല്ലേ അത്യാവശ്യം?
ചെറുതായിട്ട് ഉണ്ട്.
ചെറുതായിട്ട് ചെറുതായിട്ട് spicy ഉണ്ടെന്ന്.
spicy ഉണ്ടോ?
ഗൈസ്, ഇത് ചീറ്റിംഗ് ആണ്, സത്യം പറയണ.
ഇല്ല ഇല്ല, ചെറുതായിട്ടുള്ളന്ന്, ചെറുതായിട്ടുണ്ട്.
ആ
ആ, ഉം. കഴി വരുമായിരിക്കും. കഴിയടി.
നീ കഴി, എനിക്ക് ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെട്ടില്ല. നിലവില് ഒരു എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ വലിയ spicy ഒന്നും അല്ല. ഇതില് spicy ഉള്ള സാധനങ്ങൾ ഞാൻ പുഷ്പം പോലെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു ചലഞ്ച് എൻ്റെ സൈഡ് നോക്കുകയാണെങ്കിൽ കട്ട ഫ്ലോപ്പാണ്. ഞാൻ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ ബുൾഡോഗ് റാമൻ, ആ ഒരു റാമൻ മേടിച്ചുകൊണ്ട് വരും, എന്നിട്ട് കഴിക്കും. പിന്നെ ജോളോ ചിപ്പ് ചലഞ്ച്, നിങ്ങൾ അടുത്തത് ബുൾഡോഗ് റാമൻ ചലഞ്ച് ചെയ്യണോ ജോളോ ചിപ്പ് ചലഞ്ച് ചെയ്യണോ എന്ന് നിങ്ങൾ കമന്റ് ചെയ്യാട്ടോ.
ചലഞ്ചിൽ ഞാനും വേണമെന്ന് കൂടി.
ആ ചലഞ്ചിൽ ഇവള് വേണോ വേണ്ടെന്ന് കൂടെ ഒന്ന് കമന്റ് ചെയ്യണം. ഞാൻ ഒറ്റയ്ക്ക് മതിയോ അതോ ഇവളും കൂടെ വേണോന്ന്.
ഉം.
അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യാ, അടുത്തത് നമ്മൾ ജോളോ ചിപ്പ് ചെയ്യണോ അതോ ബുൾഡോഗ് റാമൻ ആ ഒരു റാമൻ ചെയ്യണോ എന്ന് കമന്റ് ചെയ്യാം. അപ്പൊ എന്തായാലും ഇപ്പൊ ഏകദേശം ടു മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഫ്ലോപ്പാണ്. വെള്ളം കുടിക്കാൻ തോന്നണില്ലല്ലോ.
ഞാൻ ചുമ്മാ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കാണിച്ചത്.
ആ ഞാൻ ചോദിച്ചു, എനിക്ക് വെള്ളം കുടിക്കാനേ തോന്നണില്ല. ദാഹമുണ്ട്, അല്ലാതെ എനിക്ക് അങ്ങനെ വെള്ളം എരിഞ്ഞിട്ടുള്ള വെള്ളം കുടിപ്പ് കുടിക്കാൻ തോന്നണ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. എന്തായാലും ഒക്കെ ഫ്ലോപ്പാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ.
എന്നെ പറ്റി പറയാ.
പിന്നെ ഇവളെ ഇനി കൊണ്ടുവരണ്ടോ വേണ്ടേന്ന് കൂടെ പറയാ. കാരണം ഇവള് വന്നിട്ട് ഭയങ്കര ഓക്വേർഡ് ആയിട്ടിരിക്കുകയാണ്. കാരണം നോർമലി ഇങ്ങനെയൊന്നും അല്ല ഗൈസ്, സീരിയസ്ലി. നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് പത്ത് പറയും. പിന്നെ ഇവളുമായിട്ട് ഇങ്ങനെ കമൻ മീൻസ് കമ്പനി ആയി കഴിഞ്ഞാൽ നല്ല കമ്പനിയാണ്. പക്ഷെ ആ കമ്പനി ആവണതിന് മുമ്പ് ഭയങ്കര ഷൈ ആണ്, ഇങ്ങനെ ഒളിച്ചൊക്കെ ഇരിക്കും, അങ്ങനത്തെ ഒരു ഇതാണ്. ഒരു ചലഞ്ച് ഫ്ലോപ്പാണ്. ഈ ഒരു ഇത് ഇത് കഴിച്ച് നിങ്ങൾ ചുമ്മാ പറ്റിക്കും. ചിലപ്പോൾ ഓരോരുത്തരുടെ സ്പൈസ് ലെവൽ ഭയങ്കര വ്യത്യാ വ്യത്യാസം വരുമല്ലോ, അതായിരിക്കും. പക്ഷെ എനിക്കൊരു ഒരു തുള്ളി പോലും ഇങ്ങനെ ഇങ്ങനെ ഒരു എരിവ് കാണിക്കാൻ പോലും എരിവുണ്ടായിരുന്നില്ല. പിന്നെ എന്തുവാണ്, അപ്പൊ അത്രേ ഉള്ളൂ. വേറെ ഡീറ്റെയിൽ ഒന്നും പറയാൻ കാര്യ പറയാനൊന്നുമില്ല. അപ്പൊ ജോളോചിപ്പ് വേണോ ബുൾഡാഗ് റാമൺ അടുത്തത് വേണോ എന്ന് കമന്റ് ചെയ്യാം. അപ്പൊ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും Bye bye
ടാറ്റാ. Tata.
bye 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 bye.
Bye bye.